ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ഉള്ളത് KMCCയുടെ ട്രഷർ നാമത്ത് അമീർ സാഹിബ്.
യെസ്,
KMCC ആദ്യമായിട്ട് വോളിബോളിലേക്ക്, അതും നാദാപുരത്ത്.
അതെ അതെ
താങ്കൾ ട്രഷറാണ്, പൈസയൊക്കെ കിട്ടിത്തുടങ്ങിയോ?
അതെ അതെ, അത് തീർച്ചയായിട്ടും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
ഫണ്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ 5-6 വർഷമായിട്ട് ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ പുതിയ കമ്മിറ്റി വന്നപ്പോൾ ട്രഷററായതാണ്. പിന്നെ ഫണ്ടും ഇതൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. വോളിബോളായിട്ട് ബന്ധപ്പെട്ട് ആദ്യമായിട്ടാണ് നമ്മൾ നാട്ടിലൊരു പരിപാടി വെക്കുന്നത്. സാധാരണ കടോളി മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടി ദുബായിലാണ് നടക്കുന്നത്. ഇതാദ്യമായിട്ടാണ് നാട്ടിലൊരു സംരംഭം.
എത്ര ഫണ്ട് പ്രതീക്ഷിക്കുന്നുണ്ട്?
അത് ഫണ്ട് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഇതിൻ്റെ എക്സ്പെൻസും കഴിച്ചിട്ട് ഞങ്ങൾക്ക് ചാരിറ്റിയിലേക്ക് ഒരു വലിയ സംഖ്യ വേണമെന്നുള്ളതാണ് ഞങ്ങളെ ഉദ്ദേശം.
ഏതായാലും വലിയ ടീമിനെയാണല്ലോ ഇറക്കുന്നത്,
വലിയ ടീമിന്, ഇന്ത്യയിലെ മികച്ച ഡിപ്പാർട്ട്മെൻറ്റ് ടീമുകളാണ്.
അത് വലിയ പൈസ കൊടുക്കേണ്ടി വരുമല്ലോ, അപ്പോൾ നല്ല ചിലവ് വരുമല്ലോ.
വലിയ ചിലവ് കൊടുക്കണം, ചിലവ് വരും, അതിനനുസരിച്ച് നമുക്ക് വരവും കൂടും. അതിനാണല്ലോ ജനങ്ങൾക്ക് താല്പര്യം ഏറ്റവും നല്ല. അതായത് നമ്മൾ ഈ ഭാഗത്ത് ഇതുവരെ കളിച്ചിട്ടില്ല, ഡിപ്പാർട്ട്മെൻറ്റ് ടീം ഇതുവരെ കളിച്ചിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ശേഷമാണ് അതെ അതെ ഇങ്ങനത്തെ പ്രോഗ്രാം ആദ്യമായിട്ടാണ് നമ്മളെ പ്രദേശത്ത് നടക്കുന്നത്.
പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം ആദ്യമായിട്ടാണ്.
നാട്ടിലെ എല്ലാ ജനങ്ങളെയും ഒത്തൊരുമിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൽ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയം ഒന്നുമില്ല. ഞങ്ങളെ ചാരിറ്റി പ്രവർത്തനം അങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും എല്ലാം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്യുന്നത്.
ഏതായാലും ചരിത്രത്തിൽ ഇടം നേടിയ KMCCയുടെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാം തന്നെയായിരിക്കും ഇത് എന്ന് ആശംസിക്കാം.
ഇടം നേടി നിൽക്കുന്നത് തീർച്ചയായിട്ടും. അതെ അതെ അതെ, അടയാളപ്പെടുത്തുന്ന ഒരു സംഭവമായി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏതായാലും ട്രഷറർ എന്ന നിലക്ക് ആ പദവി നല്ല രീതിയിൽ തന്നെ വിജയിക്കുമെന്ന് കരുതാം.
Thank you.
എല്ലാവിധ ആശംസകളും.
Okay, thank you.